തട്ടിൽ പിതാവ് തീരുമാനമെടുക്കണം. വെറും വാക്കുകൊണ്ട് കാര്യമില്ല, അങ്ങ് ഞങ്ങളെ കേൾക്കണം. മാർ റാഫേൽ തട്ടിൽ പിതാവ് സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിട്ട് മൂന്ന് മാസം തികയാറായി. വളരെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും അങ്ങയെ കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സിറോ മലബാർ സഭയ്ക്കെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത വൈദികർ സംഘടിതമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നു. അവരെ ഭയപ്പെട്ടുകൊണ്ടാണ് സഭാ നേതൃത്വം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കുർബാന ഏകീകരണ വിഷയവുമായി അവർ പരസ്യമായി ലഹള നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററായി ആൻഡ്രൂസ് താഴത്ത് പിതാവ് വന്നിട്ടും ഒന്നും ചെയ്യാനായില്ല. സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ കയറാൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസത്തിൽ പേപ്പൽ ഡെലിഗേറ്റായി വന്ന സിറിൽ വാസിൽ പിതാവ് ശിക്ഷണ നടപടികൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിനെതിരെയും ആക്രമണം ഉണ്ടായി. പിന്നീട് ഒമ്പതംഗ മെത്രാൻ സമിതിയെ നിയോഗിച്ചു. അവരും ഒന്നും ചെയ്തില്ല. റോമിൽ നിന്നും മാർപ്പാപ്പ തന്നെ നേരിട്ട് വീഡിയോ സന്ദേശത്തിലൂടെ ഏകീകൃത കുർബാന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി മുതൽ നടപ്പിലാക്കണമെന്ന് വളരെ സ്നേഹപൂർവ്വം ആവശ്യപ്പെട്ടിട്ടും അതും നിരസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി റാഫേൽ തട്ടിൽ പിതാവിനെ തെരഞ്ഞെടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്ററായി മാർ ബോസ്കോ പുത്തൂരിനെയും തെരഞ്ഞെടുത്തു. ഈ മാസം അഞ്ചാം തീയതി ഏകീകൃത കുർബാന തങ്ങളുടെ പള്ളികളിൽ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിരൂപത ആസ്ഥാനത്തേക്ക് വിശ്വാസികൾ പ്രകടനം നടത്തി. ചില പള്ളികളിലെ ആളുകൾ കോടതിയിൽ കേസ് കൊടുത്തു. എന്നിട്ടും സഭാ തലവൻ മാർ റാഫേൽ തട്ടിൽ പിതാവെ അങ്ങെന്താണ് ഒരു തീരുമാനവും എടുക്കാത്തത്? വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് നെടുങ്കണ്ടത്ത് നടത്തിയ പ്രസംഗം ഞങ്ങൾ ഓർക്കുന്നുണ്ട്. സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന വിശ്വാസികളോട് എന്താണ് കരുണ കാണിക്കാത്തത്? അവർ സഭാശത്രുക്കളുടെ പരിഹാസങ്ങളും വെല്ലുവിളികളും കേട്ട് നിസ്സഹായരായിരിക്കുന്നു. അവരോട് നീതി പുലർത്തേണ്ടേ? അടുത്ത മാസം കുട്ടികൾ ആദ്യ കുർബാന സ്വീകരണത്തിനു വേണ്ടി ഒരുങ്ങുകയാണ്. സഭാവിരുദ്ധരാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ കുട്ടികൾക്ക് നീതി കിട്ടേണ്ടേ? ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ എന്ത് വിശ്വാസികളായിരിക്കും? നിങ്ങൾ ഇനിയും എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? ഞങ്ങൾ വിശ്വാസികൾ പല രൂപതയിലും പെട്ടവർ സഭയ്ക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് എതിരെ പൊരുതുന്നവരാണ്. ഞങ്ങൾ വളരെ മുൻപ് മുതൽ ആവശ്യപ്പെടുന്നതാണ്. ആരും ചെവികൊള്ളുന്നില്ല. ഞങ്ങളെ നിരാശപ്പെടുത്തരുത് എന്ന് അപേക്ഷിക്കുന്നു. Christian Times, Kottayam.